Kochi Vartha Channel-ലേക്ക് സ്വാഗതം. കേരളത്തിൽ നഴ്സിംഗ് മേഖല തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 വർഷമാണ് നഴ്സിംഗ് പഠനത്തിന്റെ കാലാവധി. എന്നാൽ കേരളത്തിൽ നഴ്സിംഗ് പഠനത്തിന് 5 കൊല്ലമാണ് എടുക്കുന്നത്. അതായത് 4 വർഷത്തെ നഴ്സിംഗ് പഠനവും അതുകഴിഞ്ഞുള്ള ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനവും. എന്നാൽ ഈ ഒരു കൊല്ലത്തെ നിർബന്ധിത പരിശീലനം വിദ്യാർത്ഥികൾക്ക് ഒരു ബാധ്യത തന്നെയാണ്. കാരണം ഒരു കൊല്ലമാണ് ഇതിലൂടെ അവർക്ക് നഷ്ടപ്പെടുന്നത്. ഇപ്പോഴിതാ നഴ്സിംഗ് പഠനം കഴിഞ്ഞുള്ള ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം വേണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. നിർബന്ധിത പരിശീലനം വേണ്ടെന്ന കേരള സർക്കാർ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ചു. സർക്കാർ തീരുമാനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള സ്വകാര്യ ആശുപത്രികളുടെ ഹർജി സുപ്രീം കോടതി തള്ളി. 4 വർഷത്തെ പഠനത്തിനിടെ 6 മാസം പരിശീലനം ലഭിക്കുന്നുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. നഴ്സിംഗ് പഠനം കഴിഞ്ഞ് ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം പൂർത്തിയാക്കിയാൽ മാത്രമേ ജോലിക്ക് കയറാനാകൂ എന്ന വ്യവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു. ഈ വ്യവസ്ഥയാണ് സംസ്ഥാന സർക്കാർ തിരുത്തിയത്. 4 വർഷത്തെ നഴ്സിംഗ് പഠനത്തിന് പുറമെ ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം കൂടി പൂർത്തിയാക്കിയാലേ കേരളത്തിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാകുമായിരുന്നുള്ളൂ. ഇതുമൂലം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഒരു വർഷം നഷ്ടപ്പെടുന്നതായി നഴ്സിംഗ് വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് നിർബന്ധിത പരിശീലനം സർക്കാർ ഒഴിവാക്കിയത്. ഇത് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് സ്വകാര്യ ആശുപത്രികളുടെ സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചത്. പഠനത്തിന് ശേഷം ജോലിക്കെടുക്കുമ്പോൾ, പരിശീലനത്തിന് ശേഷം നേരിട്ട് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും സംഘടനകൾ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ സംഘടനകളുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല.